കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി ത്രിവത്സര എൽ എൽ ബി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ എം അഞ്ജലി നാടിന്റെ താരമായി മാറി. ജില്ലയിലെ നാനാ തുറകളിൽ നിന്നും അവരുടെ വസതിയിലെത്തി അനുമോദിച്ചത് തന്നെയാണ് ഇതിന് തെളിവ്. പാലക്കാട്ട് നിന്നും ക്യാമറാമാൻ എം മണികണ്ഠനോടൊപ്പം U T V news chief Rajendran Kalleppully തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എൽ എൽ ബി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഈ മിടുക്കി ചെറുപ്പം മുതൽ തന്നെ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നു. ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പ്ലസ് ടു വരെ പഠനം. പിന്നീട് ഡിഗ്രിക്ക് ഇംഗ്ലീഷ് ഐച്ഛിക വിഷയമായെടുത്ത് തുടർ പഠനം നടത്തിയത് മേഴ്സി കോളേജിലാണ്. എൽ എൽ ബിക്കായി ലോ കോളേജിലെത്തിയ അഞ്ജലി തുടക്കം മുതൽ തന്നെ പഠനത്തിൽ സെം ടോപ്പർ സ്ഥാനം നിലനിർത്തി തന്റെ മികവ് തെളിയിച്ചു. ഓരോ സെമസ്റ്ററിനും ഉയർന്ന മാർക്ക് നേടിയപ്പോഴും കോളേജ് അവരെ ആദരം നൽകി സ്നേഹം പ്രകടിപ്പിച്ചു. റാങ്ക് നേടിയതോടെ ഷൊർണൂർ അൽ അമീൻ ലോ കോളേജും താരമാണ്. കോളേജിന്റെ റാങ്ക് തിളക്കം അഞ്ജലിയിലൂടെയായതിനാൽ അവർക്കും തിളക്കം. കോളേജിലും പരിസരങ്ങളിലും സ്ഥാപിച്ച അഭിമാനം അഞ്ജലി എന്ന ഫ്ലക്സ് ബോർഡുകൾ തന്നെയാണ് ഇതിനു കാരണം. ഒരു പത്രപ്രവർത്തകയാകണമെന്നാഗ്രഹിച്ച അഞ്ജലി അത് വേണ്ടെന്ന് വെച്ചാണ് നിയമമേഖല തിരഞ്ഞെടുത്തത്. കല്ലേപ്പുള്ളി ഇരപ്പക്കോട് ലക്ഷ്മിയിൽ മണിയൻ ഇന്ദു ദമ്പതികളുടെ ഏക മകളാണ് അഞ്ജലി. പഠനത്തിൽ മാത്രമല്ല, കലാകായിക രംഗത്തും ഇതിനോടകം തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഉന്നത പഠനത്തോടൊപ്പം സമൂഹത്തിലെ അശരണർക്ക് സൗജന്യ നിയമസഹായം കൂടി നൽകുകയാണ് ലക്ഷ്യമെന്ന് എം അഞ്ജലി പറഞ്ഞു.
എനിക്ക് അച്ഛനെ പോലെ ഒരു ജേർണലിസ്റ്റ് ആവാൻ തന്നെയായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് കോംപ്ലിമെൻ്ററി സബ്ജക്റ്റ് ജേർണലിസം ഉള്ള മേഴ്സി കോളേജിൽ തന്നെ ഗ്രാജുവേഷന് ചേർന്നത്. കാരണം മറ്റ് കോളേജസിൽ ജേർണലിസം കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ടായിരുന്നില്ല. ആ, പിന്നെ ലോയിലേക്കൊരു ഇൻട്രസ്റ്റ് വന്നു പിന്നീട് ഫൈനലി. പിന്നെ ജേർണലിസം ഫീൽഡിലേക്ക് വിടാൻ അച്ഛൻ അത്ര ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല. കാരണം ഗേൾസിനെ സംബന്ധിച്ച് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ലോ എൻട്രൻസ് എഴുതി. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന എൻട്രൻസ് ലോ ആണ്. ആ, എഴുതി കിട്ടിയപ്പോൾ പിന്നെ ഞാൻ വേറൊന്നും ആലോചിച്ചില്ല, ലോ തന്നെ പഠിക്കണമെന്ന് വിചാരിച്ചു.
മകളുടെ റാങ്ക് തിളക്കത്തെക്കുറിച്ച് രക്ഷിതാക്കളും വാചാലരായി.
നല്ലൊരു പേരെടുത്തൊരു അഡ്വക്കേറ്റ് ആവണം, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ആ ഒരു ഏഹ്, സർക്കാർ അല്ലെങ്കിൽ ആ സേവന മേഖലയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയായിരുന്നു താല്പര്യം. അതുകൊണ്ട് മാക്സിമം എന്തൊക്കെയാണോ ആ ലെവലിൽ അതിനനുസരിച്ച് വിട്ടു.
റാങ്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എപ്പോഴും നല്ല പഠിക്കുന്ന കുട്ടിയാണ്. ചെറുത് തുടങ്ങിയിട്ട് നല്ല പഠിക്കും.
നാടിനു കൂടി അഭിമാന നേട്ടമുണ്ടാക്കിക്കൊടുത്ത ഈ മിടുക്കിയെ മെയ് പത്തൊൻപതിന് കല്ലേപ്പുള്ളി എസ് എൻ ഡി പി ശാഖ ആദരിക്കും. പ്രസിഡന്റ് എസ് കിഷോറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന നിർവാഹക സമിതി യോഗത്തിലാണ് ഒന്നാം റാങ്കുകാരിയെ ആദരിക്കാൻ തീരുമാനിച്ചത്. സെക്രട്ടറി സച്ചിദാനന്ദൻ, ടി രാജേന്ദ്രൻ, എം മുകേഷ്, ഗീതാ വിഷ്ണുദാസ്, ഗീതാ വനരാജ്, സജിനി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.